ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് Lokah. ഈ അസാധാരണ നേട്ടം മലയാള സിനിമാ വ്യവസായത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. മികച്ച തിരക്കഥ, സംവിധാനം, താരങ്ങളുടെ പ്രകടനം, സാങ്കേതിക മികവ് എന്നിവ ലോകയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ്.
മലയാള സിനിമയിൽ പുതിയ ചരിത്രം കുറിച്ച് Lokah മുന്നേറുന്നു. ഇതുവരെ കണ്ടതൊന്നുമല്ല, ഇത് റെക്കോർഡ് കുതിപ്പ് തന്നെയാണ്. മലയാളത്തിന്റെ വണ്ടർ വുമൺ തീർത്തും മേക്കിംഗിന്റെ മികവിൽ Lokah അത്ഭുതപ്പെടുത്തുകയാണ്. ദൃശ്യവിസ്മയ കാഴ്ച എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ജനങ്ങൾ ഇത് ഏറ്റെടുക്കാനും കാരണം അതുതന്നെയാണ്. Lokah chapter 1 chandra എന്ന പേര് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചതു മുതൽ തന്നെ Lokah എന്ന പേരിന് പിന്നിൽ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് തന്നെയുണ്ട് എന്ന സൂചന ലഭിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്നത് തന്നെയാണ് സിനിമ കണ്ണിറങ്ങുമ്പോഴും നമുക്ക് തോന്നുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് എന്നറിഞ്ഞതോടുകൂടി തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷ ഇരട്ടിയായി മാറി. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളിക്ക് ശേഷം ചെറിയ മുതൽമുടക്കിൽ മാർവൽ സിനിമകളോട് കിടപിടിക്കാവുന്ന തരത്തിലുള്ള മറ്റൊരു സൂപ്പർ ഹീറോ സിനിമ തന്നെയാണ് വേഫെയർ ഫിലിംസ് മലയാളത്തിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു പുതിയ ലോകം തന്നെയാണ് Lokah എന്ന ചിത്രം. ഒരു സൂപ്പർ ഹീറോയിൻ ചിത്രം എന്ന നിലയിൽ കാഴ്ചക്കാരന്റെ പ്രതീക്ഷകൾക്കും അപ്പുറം നിൽക്കുന്ന ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് ഡൊമിനിക് അരുൺ ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിൽ ഇങ്ങനെയൊരു ചിത്രം എന്നത് ഏറെ ആവേശം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പോഴിതാ മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യാനുഭവം സമ്മാനിച്ച സിനിമയിലെ വീഡിയോ ഗാനം റിലീസ് ചെയ്തു. ക്വീൻ ഓഫ് the night എന്ന ഗാനമാണ് ഇപ്പോൾ റിലീസ് ചെയ്തത്. വേറൊരു രാജ്യത്തു നിന്നും ബംഗളൂരിലേക്ക് ചന്ദ്ര എത്തുമ്പോഴുള്ള പാട്ടുകൂടിയാണിത്. ഗാനത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത് ജോക്സ് ബിജോയാണ്. നമുക്കറിയാം, ഓഗസ്റ്റ് 28-നായിരുന്നു Lokah റിലീസ് ചെയ്തത്. ആദ്യ ദിനം മുതൽ മികച്ച പ്രേക്ഷക പ്രതികരണം, മൗത്ത് പബ്ലിസിറ്റിയും ഒപ്പമായതോടുകൂടി തന്നെ ചിത്രം അതിവേഗം 100 കോടി 200 കോടി ക്ലബിലേക്ക് എത്തി. നിലവിൽ 257 കോടിയാണ് Lokah നേടിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. വളരെ പെട്ടെന്നായിരുന്നു ആ നേട്ടം. റിലീസ് ചെയ്ത 20 ദിവസത്തെ കളക്ഷൻ വിവരമാണിത്. 126 കോടിയാണ് ലോകയുടെ ഇന്ത്യ നെറ്റ് കളക്ഷൻ. നിലവിൽ ലോകയ്ക്ക് മുന്നിലുള്ള ഒരേയൊരു മലയാള പടം എമ്പുരാനാണ്. വൈകാതെ തന്നെ Lokah എമ്പുരാനെ മറികടക്കുമെന്ന് ഉറപ്പാണ്. റിലീസ് ചെയ്ത് തുടർച്ചയായ 20 ദിവസങ്ങളിലും 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമയായി Lokah മാറുന്ന കാഴ്ചയും സിനിമാ ലോകത്ത് അത്ഭുതമുണ്ടാക്കി. ഈ അസാധാരണ നേട്ടം മലയാള സിനിമാ വ്യവസായത്തിന് വലിയൊരു ആത്മവിശ്വാസം കൂടിയാണ് നൽകുന്നത്. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്ന് 2 കോടിക്ക് മുകളിലാണ് സിനിമ സ്വന്തമാക്കി ഒരു മികച്ച തുടക്കം കുറിച്ചത്. പിന്നീട് കളക്ഷൻ റെക്കോർഡുകൾ ഓരോന്നായി ഭേദിച്ചു മുന്നേറുന്ന Lokah എന്ന ചിത്രത്തെ തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തതും. ഇനിയും കൂടുതൽ കളക്ഷൻ നേടി ചിത്രം കുതിക്കുമെന്ന് ഉറപ്പാണ്. കാരണം വാരാന്ത്യങ്ങളിൽ മാത്രമല്ല പ്രവൃത്തി ദിവസങ്ങളിലും ചിത്രം മികച്ച കളക്ഷൻ നിലനിർത്തുന്നു എന്ന് തന്നെയാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.